Rocky കുപ്പി 10 ലക്ഷം രൂപയ്ക്ക് വിൽക്കാൻ പോകുന്നു. പക്ഷെ ഞാൻ വേറൊരു കാര്യം പറയാം, ചിലപ്പോൾ ഞാൻ അതേ കുപ്പി തന്നെ ചിലപ്പോൾ 1 കോടി രൂപയ്ക്ക് വിറ്റെന്ന് വരാം.
bigboss winner ആയി കഴിയുന്ന ആളുകൾ എന്ത് പറഞ്ഞാലും കണ്ണടച്ച് വിശ്വസിക്കുന്ന ഒരു പറ്റം ഓഡിയൻസ് ഉണ്ട്.
അതാ
അപ്പോൾ ആ ഓഡിയൻസിനോട് റോക്കി ബായ്ക്ക് എന്താണ് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ബ്രോ, നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾക്ക് ബുദ്ധിയില്ലേ, നിങ്ങൾ ചിന്തിക്കുക. ഓക്കെ, നിങ്ങൾ കാണുന്നില്ലേ അതിൽ ശരിയേത് തെറ്റാണ് ഏതാണെന്ന് നിങ്ങൾക്ക് അറിയില്ലേ? നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് അവരോടൊന്നും പറയാനില്ല ബ്രോ. പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് സംഭവിക്കുക അല്ലേ? ഇപ്പം എന്നെ ഇതിൻ്റെ താഴെ വന്നിട്ട് ആടാ ഇതൊക്കെ പറയാൻ അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് വന്ന് കമൻറ്റ് ഇട്ടിട്ട് പോകും. എനിക്കൊന്ന് കമൻറ്റ് കൂടുമ്പോഴായിരിക്കും വൈറലാവുന്നത് അല്ലേ? നേരത്തെ പറഞ്ഞതുപോലെ നെഗറ്റീവ് നിന്നാണ് ഇപ്പോൾ പോസിറ്റീവ് ഉണ്ടാവുന്നത് ബ്രോ. ഫസ്റ്റ് ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാവും, പിന്നെ അവിടെ നിന്ന് പോസിറ്റീവ്. ആർക്കാണ് പോസിറ്റീവ് ഉണ്ടാവുന്നത്? ആ നെഗറ്റീവ് ഉണ്ടാക്കിയ ആളാണ്. ഇതാണ് ഞാൻ പറയാൻ ബ്രോ. ഈ കുപ്പിയുടെ കേസില്ല ബ്രോ, കുപ്പിയുടെ കേസെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അപ്പോഴേ എനിക്ക് ഏറ്റവും പ്രീഷ്യസ് ആയിട്ടുള്ള ഒരു സംഭവമായിരുന്നു എനിക്ക് കിട്ടിയത്. അവിടെ നിന്ന് കിട്ടിയത് ട്രോഫി ലക്ഷ്യം വെച്ച് പോയ ഒരാളാണ് ഞാൻ, അത്രത്തോളം ഡെഡിക്കേഷൻ കൊടുത്ത് പോയ ഒരാളാണ്. അപ്പം എനിക്കത് അവിടെ നിന്ന് കിട്ടിയ പ്രീഷ്യസ് ആയിട്ടുള്ളൊരു സാധനം, ഞാനതിന് ഇത് എൻ്റെ അപ്പൂപ്പൻ്റെ കുടയാണ്, ഇതിന് ഞാൻ 1 കോടി തന്നാലും കൊടുക്കത്തില്ല എന്ന് പറയുമല്ലോ, അതുപോലെ പറഞ്ഞതാണ് ഞാൻ. അതിന് ആ പോർഷൻ മാത്രം കട്ട് ചെയ്ത് റോക്കി കുപ്പി 10 ലക്ഷം രൂപയ്ക്ക് വിൽക്കാൻ പോകുന്നു. പക്ഷെ ഞാൻ വേറൊരു കാര്യം പറയാം, ചിലപ്പോൾ ഞാൻ അതേ കുപ്പി തന്നെ ചിലപ്പോൾ 1 കോടി രൂപയ്ക്ക് വിറ്റെന്ന് വരാം. കാര്യം എൻ്റെ ലെവൽ അപ്പാവുമ്പോഴത്തേക്ക് ഞാൻ ലെവൽ അപ്പായി നാളെ വലിയൊരു ലെവലിലോട്ട് എത്തുമ്പം ചിലപ്പം ഈ കുപ്പി തന്നെ ഞാൻ ഓഷന് വെച്ചിട്ട് ചിലപ്പോൾ 1 കോടി രൂപ വിൽക്കും ഞാനത്. അപ്പം അത് എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നിങ്ങൾ ചിലപ്പോൾ വിശ്വസിക്കുക, കാരണം നിങ്ങൾക്ക് എന്നെക്കുറിച്ച് നെഗറ്റീവ് പറയണോ, എൻ്റെ അടുത്തൊന്ന് ചോദിക്കൂ, ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്കറിയാത്ത കുറേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം, എൻ്റെ നെഗറ്റീവ്. അപ്പം നിങ്ങൾക്ക് അതും കൂടെ നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ പറ്റും. എൻ്റെ പോസിറ്റീവ് നിങ്ങൾക്ക് എനിക്ക് ഞാൻ പറഞ്ഞു തന്നാൽ പറയും, ഓ പൊങ്കച്ചാൻ പറഞ്ഞു. എൻ്റെ നെഗറ്റീവ് പറഞ്ഞുതരാം ബ്രോ. നിങ്ങൾ പറയുന്ന കാര്യമൊന്നുമല്ല, കുറേ കാര്യങ്ങളുണ്ട് പറയാൻ.